മോനെ, നിനക്ക് വയസ്സ് മുപ്പത് കഴിഞ്ഞു. ഓരോ വർഷം ചെല്ലുന്തോറും പ്രായം കടന്നുപോയിക്കൊണ്ടിരിക്കുക.
അതെനിക്ക് മാത്രമല്ലല്ലോ, ലോകത്തുള്ള എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ.
ലോകത്തെ എല്ലാവരുടെയും കാര്യങ്ങൾ എനിക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് നിന്റെ കാര്യം മാത്രം അന്വേഷിച്ചാ പോരെ.
അമ്മയ്ക്കിപ്പോ എന്ത് വേണം? ഞാൻ കല്യാണം കഴിക്കണം, അത്രയല്ലേ ഉള്ളൂ.
അതെ, ഇനി താമസിപ്പിക്കരുത്.
ഉം
അത് തന്നെ എന്റെ അഭിപ്രായം. വെറുതെ എനിക്ക് വഴിമുടക്കി നിൽക്കരുത്.
ഡി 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 നിനക്കെന്റെ കയ്യിൽ നിന്ന് കിട്ടും കേട്ടോ.
അവള് പറഞ്ഞതിലും കാര്യമുണ്ട്. നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് വേണം അവക്ക് ആലോചിക്കാൻ.
ആ അതെ, രണ്ട് ചോയ്സ് ഉണ്ട് ഏട്ടന്.
എന്ത്?
ഒന്ന്, പി ടി പി നഗറിൽ നിന്ന് വന്ന ആലോചന. I T പ്രൊഫഷണലാ, ഇൻഫോയില് ജോലിയുണ്ട് പെണ്ണിന്.
അതെ, അവരിങ്ങോട്ട് വെച്ച പ്രപ്പോസലാ. നീ ഒന്ന് മൂളിയാ മതി, ആ കല്യാണം നടക്കും. എന്താ മോളെ ആ പെങ്കൊച്ചിന്റെ പേര്?
ദിവ്യപ്രഭ.
ആ,
അത്തരം പെൺകുട്ടികളൊന്നും എനിക്ക് ശരിയാവില്ല അമ്മേ. ഒരുമാതിരി മോഡേൺ ചിന്താഗതിക്കാരാണ്.
എന്നാ പിന്നെ രണ്ടാമത്തെ ചോയ്സ് പഞ്ചരത്നം.
നേരാ. ആഡംബരമുള്ള പെൺകുട്ടികൾ വേണ്ടെങ്കി വേണ്ട. ആ കുട്ടി നല്ലതാണെങ്കി അതാലോചിക്കാം.
അമൃത നല്ല പെൺകുട്ടിയാണ്, അവൾ മിടുക്കിയാണ്. സ്വന്തം കാലിൽ നിൽക്കാൻ കഷ്ടപ്പെടുന്ന പെൺകുട്ടികളെ എനിക്ക് വലിയ ഇഷ്ടമാണ്.
അപ്പോ അമൃത ഇഷ്ടമാണെന്ന് അർത്ഥം.
ഇഷ്ടക്കേടൊന്നുമില്ല, എന്റെ മനസ്സിൽ അത്തരത്തിലൊരു പെൺകുട്ടി തന്നെ ഉള്ളത്. പക്ഷെ അവളുടെ മനസ്സൂടെ അറിയണ്ടേ?
ഏട്ടനൊന്ന് നേരിട്ട് ചോദിച്ചൂടെ?
അതിന് പറ്റിയൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവണ്ടേടി.
ഞാനൊരു കാര്യം ചെയ്യാം, ആ ബ്രോക്കർ ഗോപാലനെ പറഞ്ഞയക്കാം. അവൻ ചെന്ന് കാര്യങ്ങളൊന്ന് അന്വേഷിക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട, അത് ശരിയാവില്ല. എനിക്ക് അവളോട് ഇത്രയും അടുപ്പമുള്ള സ്ഥിതിക്ക് മറ്റൊരാളെ അവളുടെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നത് ശരിയല്ല. ഞാൻ തന്നെ ചോദിക്കാം.
കൊല്ലാവോ മഹേന്ദ്രൻ നിനക്ക്? എന്റെ കരണത്തടിച്ചവളെ പച്ചയ്ക്ക് കത്തിക്കാവോ നിനക്ക്?
ചേച്ചി, ഇത് കേസാവും.
കേസും കോടതിയൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം. അവരഞ്ചെണ്ണത്തിന്റെ അവസാനം കാണുന്നത് വരെ കിട്ടിയ അടി എന്റെ കവിളത്തിരുന്ന് പൊള്ളും.
ചേച്ചി, നമ്മൾ ധൃതി പിടിച്ച് ഒന്നും ചെയ്യരുത്. സഹദേവൻ ഇഷ്ടദാനം കൊടുത്തത് കൂടാതെ അരയേക്കർ ഭൂമി കൂടി വാങ്ങിച്ചിട്ടുണ്ട് അവര്. അതായത് മൊത്തത്തിൽ പഞ്ചരത്നത്തിന്റെ മതിപ്പ് വില ഒരുപാട് കോടികൾ വരും. അത് നമ്മുടെ കയ്യിലേക്ക് വരണം ചേച്ചി. കൊല്ലുന്നതിനേക്കാൾ നല്ലത് കൈയടക്കുന്നതാ, കൈപ്പിടിയിലൊതുക്കുന്നതാ.
ചേച്ചിക്കറിയാലോ, അമൃത എൻ്റെ ഉറക്കം കെടുത്തിയ പെണ്ണ. അവളെ എനിക്ക് വേണം. പിന്നെ ബാക്കിയുള്ള നാലെണ്ണത്തിനെ വഴിയാതരാക്കിയ പോരെ, അത് ഞാൻ ഏറ്റു.
ഏറ്റാ പോരാ, ചെയ്യണം.
ഉം
കൊന്നു കൊല വിളിക്കണം നാലെണ്ണത്തിനെ. എന്നിട്ട് നീ കെട്ടി കൂടെ പൊറിപ്പിച്ച് എന്റെ കാൽ കീഴിൽ കൊണ്ടുവന്നിടണം അമൃതേ. അപ്പോ ഒരു തുടല് വാങ്ങിക്കും ഞാൻ നിനക്ക്. അവളെ കെട്ടിയിട്ട് പട്ടിയെപ്പോലെ എച്ചില് തീറ്റിച്ച് വളർത്താൻ.
ഉം ചേച്ചി ഉദ്ദേശിക്കുന്നത് പോലെയൊക്കെ നടക്കും. പഞ്ചരത്നത്തിൽ കച്ചവടം നടക്കാത്തൊരവസ്ഥ ഞാനുണ്ടാക്കും. അതിന് സെൻട്രൽ കമ്മിറ്റിയിൽ വരെ സ്വാധീനമുള്ള പൊളിറ്റിക്കൽ കിങ് സുധീഷ് മഞ്ചാടിയുണ്ട് എൻ്റെ കൂടെ. സെൻട്രൽ ടാക്സും സെയിൽ ടാക്സും സ്റ്റേറ്റ് ടാക്സും ഒക്കെ ആയിട്ട് അഞ്ചെണ്ണത്തിനെയും വെള്ളം കുടിപ്പിച്ചോളൂ അയാള്. പക്ഷേ പച്ചനോട്ട് കുറച്ച് കൊടുക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ.
എത്ര വേണം, എത്ര കാശ് വേണം അഞ്ചെണ്ണത്തിന്റെയും ചാവടിയന്ത്രം നടത്താൻ?
കാശെറിയേണ്ട സമയത്ത് ഞാൻ പറയാം. ആദ്യം ഒരു പ്ലാനിങ് ഉണ്ടാക്കട്ടെ, അത് കഴിഞ്ഞിട്ട് മതി.
എന്റെ കവിളത്തടിച്ച ഇരട്ടകളിൽ ഒന്നിനെ എനിക്ക് വേണം, എന്റെ കൈകൊണ്ട് കണക്ക് തീർക്കാൻ.